ചെയ്തു. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ welcome ചെയ്യാം. Sir.
Thank you, thank you Ajay. Ajay വിളിക്കുന്നതിനേക്കാളും മുന്നേ ഞാൻ അങ്ങോട്ട് വന്നു. ഓക്കെ, ഗുഡ് ഈവനിങ്. എന്റെ പേര് മനോഹരമായി പരിചയപ്പെടുത്തി, ശരത് ബാബു, മലപ്പുറം ജില്ല. പറഞ്ഞു ഓൾറെഡി ഞാൻ ബിസിനസ്സിൽ ട്രഡീഷണൽ ബിസിനസ്സിലായിരുന്നു. ഒരു 3.5 വർഷത്തോളം ട്രഡീഷണൽ ബിസിനസ് ചെയ്തു. അതിനു മുന്നേ കുറച്ച് കാലത്തോളം മാർക്കറ്റിംഗ് ഫീൽഡ് വർക്ക് ചെയ്തു. സിപ്ല ടാബ്സ് എന്നിങ്ങനെ പറഞ്ഞ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലൊക്കെ മെഡിക്കൽ റെപ്പായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഡോക്ടേഴ്സിന്റെ കോളം കാണാൻ വേണ്ടി 8:30 മണി വരെയൊക്കെ പോകും. പക്ഷെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നില്ല. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ആളുകളെ ബിസിനസ്സുകാരാണെന്ന് മനസ്സിലായപ്പോ നാട്ടിലൊരു 3 പാർട്ട്നേഴ്സിനെ കൂട്ടിയിട്ട് ബിസിനസ് തുടങ്ങുകയാണ്. തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മുടെ നാട്ടിലെ ട്രഡീഷണൽ ബിസിനസ് തുടങ്ങി വിജയിപ്പിക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു പരിപാടിയല്ല. എന്റെ ഒരു അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10,000 രൂപ നമ്മൾ ഇറക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഓടി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മിനിമം ഒരു 30,000 രൂപ വേണം വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞ രീതിയിൽ. ട്രഡീഷണൽ ബിസിനസ് ചെയ്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഉള്ള ക്യാഷുമായിട്ട് ഇങ്ങനെ പോവാണ്. ആ ഒരു സമയത്താണ് അടുത്ത അടിപൊളി ബിസിനസ്സിൽ വരുന്നത് ഡിമോണിറ്റൈസേഷൻ, not നിരോധനം. ഇതിന്റെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10,000 5,000 കളക്ഷൻ കിട്ടുന്ന ടൈമിൽ നമ്മൾ ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ 500 1000 എന്ന നിലയ്ക്കായി ഉള്ള ക്യാഷും കൂടി തിരിച്ചു വരാതെ ഇപ്പൊ ബിസിനസ് തീരെ മുന്നോട്ട് പോകാതെയായി. ഇനി എന്ത് എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു ദേവദൂതനെ പോലെ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തിയ വ്യക്തി ഇന്ന് കന്നഡ executive white diamond and VSC member Mister Muhammad Ali സാറാണ് ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് പരിചയപ്പെടുത്തുന്നത്. ആളെ വിശ്വസിച്ച് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഞാൻ ട്രഡീഷണൽ ബിസിനസ്സുമായി മുന്നോട്ട് പോവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്റെ ക്യാഷ് ഓൾറെഡി ഫീൽഡിലേക്ക് എടുക്കുകയാണ്. ആ ഒരു സമയത്ത് എനിക്കൊരു കോൾ വരികയാണ്. ആ കോളാണ് എന്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, ഇന്ന് കേരളത്തിലെ first black diamond ambassador and VSC member Mister Juan sir എന്നെ വിളിച്ചു. അദ്ദേഹം എന്നോട് ചോദിച്ച രണ്ടേ രണ്ട് ചോദ്യങ്ങളാണ്. ശരത് എത്ര കാലം വർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര രൂപ മിച്ചം വെക്കാറുണ്ട്? ഞാൻ ആലോചിച്ച് നോക്കി, ട്രഡീഷണൽ ബിസിനസ് ചെയ്തു, അതിന് പിന്നെ മാർക്കറ്റിംഗ് ഫീൽഡ് വർക്ക് ചെയ്തു, എന്റെ അക്കൗണ്ട് ബാലൻസ് എന്ന് പറയുന്നത് -25 ലാക്ക് റുപ്പീസ് ആണ്. വീണ്ടും ചോദിച്ച ചോദ്യമാണ്, ഇതേ വർക്ക് നിങ്ങൾ 5 വർഷം കൂടി ചെയ്യാൻ തയ്യാറാണെങ്കിൽ എന്താവും ഇതിന്റെ ഒരു അവസ്ഥ? അതെന്നെ നന്നായിട്ട് ചിന്തിപ്പിച്ച ഒരു അവസ്ഥയായിരുന്നു. അതായത് ഒന്നും തിരിച്ച് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന കടം പോലും വീട്ടാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായപ്പോ ആ ഉള്ള ബിസിനസ് കുറച്ച് മിഷനൊക്കെ ഉണ്ടായിരുന്നു. ഉള്ളത് പാർട്ട്നേഴ്സിനെ ഏൽപ്പിച്ച് വളരെ സീരിയസ് ആയി ബിസിനസ് ചെയ്യുന്നു. ഉണ്ടായി വെച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രഡീഷണൽ ബിസിനസ്സിൽ ഞാൻ എന്റെ 3 പാർട്ട്നേഴ്സും കൂടി രാവും പകലും ഇല്ലാതെ ഹാർഡ് വർക്ക് ചെയ്തിട്ടും എനിക്ക് ഓൾ കേരളയിൽ വെറും 4-5 ഫ്രാഞ്ചൈസികളാണ് കൊടുക്കാൻ സാധിച്ചെങ്കിൽ ഇവിടെ നമ്മുടെ ടീമിന്റെ കൂടെ ഓർഗനൈസേഷന്റെ കൂടെ ലീഡേഴ്സ് എന്താണോ പറയുന്നത് അത് കേട്ട് നിൽക്കാൻ തയ്യാറായപ്പോ ഇന്ന് ടോട്ടലി നോക്കുകയാണെങ്കിൽ നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം ഇങ്ങനെ പറയുന്ന പല സ്ഥലങ്ങളിലും UAE-യിലുമായിട്ട് ടോട്ടലി 25,000-ൽ കൂടുതൽ അടങ്ങുന്ന അതിശക്തമായിട്ടുള്ള ഒരു ടീമായി ബിസിനസ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു 25 ലക്ഷം പൊട്ടിച്ചു തുടങ്ങിയിട്ടുള്ള ട്രഡീഷണൽ ബിസിനസ്സിൽ നഷ്ടങ്ങളും ചീത്തപ്പേരല്ലാതെ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ വെറും ഒരു 12 പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തു, യൂസ് ചെയ്തു, റിസൾട്ട് വന്നു. ആ ഒരു ബിസിനസ് മെല്ലെ മെല്ലെ തുടങ്ങാൻ തയ്യാറായി. അവരുടെ സഹായത്തോടു കൂടി ഗ്രാജുവലി തുടങ്ങിയ ബിസിനസ്സിലൂടെ ഇന്ന് ടോട്ടൽ ഇൻകം 1,77,00,000 രൂപയ്ക്ക് മുകളിൽ ഇൻകം എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഓപ്പർച്യൂണിറ്റി എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അറൗണ്ട് 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ എല്ലാ മാസവും വരുമാനമുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച ഞാൻ ഇവിടെ സ്ഥലത്തേ ഇല്ല, ബിസിനസ്സിലും ഇല്ല. പക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ചയും അറൗണ്ട് ഒരു 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം ഈ ഒരു ബിസിനസ്സിലൂടെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അത് മാത്രമല്ല, എന്നെ വളരെ സന്തോഷവാനാക്കുന്ന ഒരു ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും എന്റെ അക്കൗണ്ടിലേക്ക് വന്നു, അല്ലെങ്കിൽ 5 ലക്ഷം രൂപ മന്ത്ലി വരുമാനം ഉണ്ട് എന്നുള്ളതല്ല. നിങ്ങൾ എല്ലാവരും ഇവിടെ കേട്ടിട്ടുണ്ടാവും, കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയമണ്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ കോ ആപ്ലിക്കന്റ് ബോണസ് എന്ന് പറഞ്ഞൊരു ബ്യൂട്ടിഫുൾ ഒരു ബോണസ് ഉണ്ട്. അതായത് ഇന്ന് എന്റെ ട്രഡീഷണൽ ബിസിനസ് പൊട്ടി നിൽക്കുന്ന സമയത്ത് എന്നെ വളരെ സപ്പോർട്ടീവ് ആയിരുന്നത് എന്റെ അമ്മയാണ്. ആ അമ്മയുടെ അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ 9 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് 50,000 രൂപ കോ ആപ്ലിക്കന്റ് ബോണസ് മേടിച്ചു കൊടുത്താണ് ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി ചെയ്യുന്നത്. അമ്മ ഒരു ഗസ്റ്റ് ഓഫീസർ ആയത് കൊണ്ടല്ല, എന്ന് എക്സിക്യൂട്ടീവ് ഡയമണ്ടിന്റെ അമ്മ ആയതുകൊണ്ട് മാത്രമാണ് ഈ ബെനിഫിറ്റ്. അത്രയും ബ്യൂട്ടിഫുൾ ആയ ഒരു ഓപ്പർച്യൂണിറ്റി. എന്തുകൊണ്ട് അത് സാധിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ഞാൻ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾ 100% ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ ചെയ്യുന്ന ബിസിനസ് നമുക്ക് വളരെ സക്സസ്ഫുൾ ആക്കി ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. എന്റെ ഒരു പ്രൊഡക്റ്റിന്റെ ഒറ്റ അനുഭവം ഞാൻ എപ്പോഴും പറയാറുണ്ട്, പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് റിമൈൻഡ് ചെയ്യാം. ആ ഒരൊറ്റ പ്രൊഡക്റ്റിന്റെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ദിവസം ഞാൻ ട്രാവൽ ചെയ്ത് വരുന്നു, ഒരു ചങ്ങാതി എന്റെ കാറിൽ ലിഫ്റ്റ് ചോദിക്കുന്നു, കാറ് കയറ്റുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇയാളെന്നോട് ചോദിക്കുകയാണ്, ശരത്ത് എന്താണ് പരിപാടി? ഞാൻ പറഞ്ഞു എനിക്ക് ആയുർവേദ ഡിസ്ട്രിബ്യൂഷൻ ആണ്, എന്തൊക്കെയാണ് പ്രൊഡക്റ്റ് എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡയബറ്റിക്കുള്ള കോഫി ഉണ്ട്, ഐപ്പൾസ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു. പുള്ളി എന്നോട് പറഞ്ഞു എനിക്ക് ഷുഗർ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് എന്റെ കോഫിയുടെ സാഷ എന്റെ കയ്യിലുണ്ട്, ഒരു സാഷ അദ്ദേഹത്തിന് കൊടുത്തു, ബ്രൗഷറിൽ നമ്പർ എഴുതി കൊടുത്തു. അദ്ദേഹത്തിന്റെ നമ്പർ പോലും ഞാൻ മേടിച്ചിട്ടില്ല. പക്ഷെ my friends, 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്കൊരു കോൾ വരികയാണ്, ശരത്ത് കോഫി കഴിച്ചപ്പോൾ നല്ല എനർജി ലെവൽ ഉണ്ട്, ഒരു കോഫി തരാമെന്ന് ചോദിച്ചു. ആ ചങ്ങാതി എന്റെ കയ്യിൽ 75 ഗ്രാമിന്റെ ചെറിയ സാഷെ കൊടുത്തു, 750 ഗ്രാമിന്റെ ബോക്സ് മേടിച്ചു. My friends, കഴിഞ്ഞ ഒരു 3 മാസം മുന്നേ വരെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആ ചങ്ങാതി എന്നെ കയ്യിൽ 5.5 വർഷമായിട്ടുള്ള കസ്റ്റമർ ആണ്, 102 പ്രോഡക്റ്റ് ഈ ചങ്ങാതി എന്നെ പർച്ചേസ് ചെയ്തു. My friends, അത്രയും അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ്, ഒരൊറ്റ പ്രോഡക്റ്റ് കൊണ്ട് അദ്ദേഹം ഇത്രയും ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ നോക്കാറില്ല, കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്യുന്നു. അപ്പൊ ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ബെനിഫിറ്റ്. ഇത്രയും അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് നല്ല പ്രോഡക്റ്റ് ആണെന്ന് ഒരുപാട് ആളുകൾ അവരുടെ റിസൾട്ടുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഉണ്ടാവുന്ന ഡൗട്ട് ഇതാണ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു ഇൻഡസ്ട്രിയിലൂടെയാണ് കമ്പനി പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള ഏരിയ ആണ്. ഞാൻ നന്നായിട്ട് പഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഒരു റെപ്യൂട്ടഡ് പ്രൊഫഷനിൽ ഇരിക്കുന്ന ആളാണ്, ഞാൻ ഈ നെറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ my friends, ഈ ഒരു ഇൻഡസ്ട്രിയെ പറ്റിയിട്ട് നമ്മളോട് പറയുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ പഠന വിഷയമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് നെറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി. അതുപോലെ തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയെ പറ്റിയിട്ട് നമ്മളോട് ആധികാരികമായിട്ട് പറയുന്നത് നിതി ആയോഗ് എന്ന് പറഞ്ഞ സംഘടനയാണ്. നീതി ആയോഗിനെ പറ്റി നിങ്ങൾ പഠിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, മുൻ ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ ആണ്. അതിന് മുൻ CEO mister Amitabh Kant എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ കളക്ടറായിരുന്ന IAS ഓഫീസറാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ യൂട്യൂബ് കയറി നോക്കി കഴിഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, direct selling industry is a core component of government flagship campaign എന്നാണ്. അതായത് കോളേജ് തലത്തിലുള്ള ബോധവൽക്കരണ ക്യാമ്പയിനിന്റെ യുവാക്കളോട് direct സെല്ലിംഗ് ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തുന്നത് യുവാക്കളോട് direct സെല്ലിംഗ് ചെയ്യാൻ പറഞ്ഞ ഒരു ഇൻഡസ്ട്രിയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു ഇൻഡസ്ട്രി. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, you the direct selling professionals are doing very respectable profession, you are the economic drivers of growth for India, so we respect you. അതായത് ഇന്ത്യൻ എക്കണോമി സാമ്പത്തികമായിട്ട് എങ്ങോട്ട് പോകണമെന്ന് ചുക്കാൻ പിടിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഡയറക്ട് സെല്ലേഴ്സ് എന്നാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് അടക്കം പറയുന്നത്.
അത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയ ഒരു ഇൻഡസ്ട്രിയിലൂടെയാണ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫ്യൂച്ചർ ബിസിനസ്സിലൂടെയാണ് കമ്പനി അമേസിംഗ് റിസൾട്ട് പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പൊ പ്രൊഡക്റ്റ് കൊള്ളാം, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി കൊള്ളാം. ഇനി ഉണ്ടാവുന്ന ഡൗട്ട് ഇതാണ്, ഒരുപാട് കമ്പനികൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നു, എന്തുകൊണ്ട് ഈ ഇൻഡസ് വിവ എന്ന് പറഞ്ഞ കമ്പനി നമ്മൾ ചൂസ് ചെയ്യണം? My difference, ഇന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾ പ്ലാൻ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും. ഇനി ഇന്ത്യയിൽ ഒന്നുകൂടി ഞാൻ റിമൈൻഡ് ചെയ്യാണ്, ഇന്ത്യയിൽ ഒരുപാട് കമ്പനികൾ വർക്ക് ചെയ്യുന്നു. 100 വർഷം പഴക്കമുള്ള ITC, അതുപോലെ തന്നെ ഇങ്ങനെ ദാബർ, ഇങ്ങനെ ഒരുപാട് കമ്പനികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കമ്പനികളെല്ലാം പിന്തള്ളിക്കൊണ്ട് വെറും 11 വർഷം കൊണ്ട് ബെസ്റ്റ് കൺസ്യൂമർ സാറ്റിസ്ഫാക്ഷൻ അവാർഡ് കിട്ടിയ കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനി. അതുപോലെ നമ്മളെ പോലുള്ള ഈ പറഞ്ഞ ഇന്ന് നിങ്ങൾ ഒരുപാട് ആളുകളോട് കണ്ടിട്ടുണ്ടാവും, ഞങ്ങളെ പോലുള്ള സാധാരണക്കാരുടെ അക്കൗണ്ടിലേക്ക് വെറും 10.5 വർഷം കൊണ്ട് 1000 കോടി രൂപയ്ക്ക് മുകളിൽ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറഞ്ഞ കമ്പനി. ആ ഒരു കമ്പനിയുടെ ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് നിങ്ങൾ ഇവിടെ കേട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം, ഡിഫറെന്റ് മേഖലകളിൽ ഒരുപാട് ആളുകളുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. ഇവിടെ പുതിയതായിട്ട് വന്നുള്ള ആളുകൾ ഡിഫറെന്റ് മേഖലയിലുള്ള ആളുകളാണ്. അവർക്കുണ്ടാകുന്ന ഡൗട്ട് ഇതാണ്, എനിക്കിത് ചെയ്യാൻ വേണ്ടി പറ്റുമോ, ഞാനൊരു വേറെ മേഖലയിലുള്ള ഒരാളാണ്, എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ my friends, ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് വേൾഡിൽ ആദ്യമായിട്ട്, ലോകത്ത് ആദ്യമായിട്ട് ഒരു കമ്പനിക്ക് മാത്രമാണ് കമ്പനി ഓൺ ചെയ്യുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉള്ളത്. അത് ഇൻഡസ് വിവ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിക്കാണ്. വൈബ്രന്റ് വിവ എന്ന് പറഞ്ഞ എഡ്യൂക്കേഷൻ സിസ്റ്റം ഉള്ളത്. ഏതൊരു വ്യക്തിക്കും വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി. ഇനി ഉണ്ടാവുന്ന ഡൗട്ട് ഇതാണ്, കമ്പനി കൊള്ളാം, സിസ്റ്റം കൊള്ളാം. ഇനി ഉണ്ടാവുന്ന ഡൗട്ട് ഇതാണ്, നമുക്ക് ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ, ഞാൻ ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ my friends, നിങ്ങൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യം ഇതാണ്, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്, ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, പക്ഷെ രോഗികളുടെ എണ്ണം ക്രമാതീതമായിട്ട് കുറയേണ്ടതാണ്. പക്ഷെ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? ഇതിനൊറ്റ കാരണമേ ഉള്ളൂ, ഇതിന് ജീവിതശൈലി രോഗങ്ങളാണ്. ഇതിനെന്താണ് പരിഹാരം? ഇതിന് WHO പറയുന്ന ഒറ്റ പരിഹാരമേ ഉള്ളൂ, നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. എവിടെ നിന്നാണ് നമുക്ക് നല്ല ഫുഡ് കിട്ടാനുള്ളത്? ഇന്ന് മാർക്കറ്റിൽ നല്ല ഫുഡ് കിട്ടാനില്ല. പക്ഷെ my friends, ഒരു കമ്പനി പറയുന്നു, ഇന്ന് ക്ലിനിക്കൽ ട്രയൽസ് കഴിഞ്ഞുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയാണ് ഇൻഡസ് വിവ എന്ന് പറഞ്ഞ കമ്പനി. ആ ഒരു കമ്പനിയുടെ ഓപ്പർച്യൂണിറ്റി, നിങ്ങളുടെ വീട്ടിൽ ഒരു MD doctor ഉണ്ടെങ്കിൽ, ഒരു MD doctor നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് പോലും ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ് കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ. വളരെ സിമ്പിളായി പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ചെയ്താലും ഇല്ലെങ്കിലും ഇവിടെ കച്ചവടം നടക്കും. നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളിലൂടെ നടക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങളുടെ വീട്ടിലുള്ള വീട്ടുകാർക്ക് അല്ലെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട്, അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടറായി, ഒരു ഓണ്ടർപ്രണറായി മാറാൻ പറ്റുന്ന ഒരു ചാൻസ് ഇന്ന് ഹോളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് ഇന്ന് തന്നെ ബിസിനസ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. നല്ലൊരു തീരുമാനം എടുക്കാൻ വേണ്ടി സർവേശ്വരൻ അദ്ദേഹം നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. Wishing all the best. See you at the top. Jai Hind. Thank you all. Thank you so much.
Thank you so much, sir, for your wonderful experience.